Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇന്നൊരു അടിപൊളി ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ബീഫ് ഒന്ന് കഴുകി നമുക്കൊരു കുക്കറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊരു കിലോ ബീഫുണ്ട്. ഇതിലേക്കൊരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒന്നും ഒഴിക്കാതെ തന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു നാല് വിസിലോളം കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ ഓരോ ബീഫിനെ അനുസരിച്ചാണ് വിസിൽ. അപ്പോൾ നമ്മൾ നോക്കണം വേവുന്നുണ്ടോയെന്ന്. ഇതിനിപ്പോൾ എനിക്ക് നാല് വിസിൽ മതിയായിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്ത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ തേങ്ങാക്കൊത്തിൻ്റെ കളർ, ഈ വൈറ്റ് കളറൊന്ന് മാറിയിട്ട് ഒരു ചെറിയ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് വറുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കൊച്ചുള്ളിയാണ്, ഞാനൊരു പത്തിരുപത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ അങ്ങ് ഇട്ടേക്കുവാണ്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഈ വഴണ്ട് വ വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫില്ലേ, അതിൻ്റെ ആ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിലോട്ട് തട്ടി കൊടുക്കാം. വെള്ളത്തോടു കൂടി തന്നെ തട്ടി കൊടുക്കാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് ഏകദേശം കുറച്ച് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടിയല്ല, ഞാൻ ഇവിടെ ചതച്ചെടുത്തിട്ടുള്ള കുരുമുളകാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വലിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതും ഒരു ടേ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് നല്ല റോസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. ഇപ്പോൾ കണ്ടോ, വെള്ളമെല്ലാം പോയി നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഓഫ് ചെയ്യാവുന്നതാണ് ഫ്ലെയിം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ വേറെ അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.